പൊളിടോക്സിലേക്ക് സ്വാഗതം. നമസ്കാരം.
ആ നമസ്കാരം.
കേരളത്തിലെ കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ സ്ഥാനാർത്ഥികളെക്കാൾ കൂടുതൽ അപരന്മാരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്.
അതെ അതെ അതെ.
ഇത്തരം അപരന്മാരുണ്ടാക്കുന്ന ഭീഷണി ചില്ലറയല്ല. യഥാർത്ഥത്തിൽ ഇത്തരം ഈ അപരപ്രവർത്തനം തന്നെ ജനാധിപത്യത്തിന് ഭൂഷണമാണോ?
അല്ല രാജേഷ്, ഇത് അങ്ങേയറ്റം ഒരു എന്താ നമ്മൾ അങ്ങേയറ്റം ഏത് വാക്ക് പ്രയോഗിച്ചാലും അത് വളരെ മോശമായ ഒരു ഏർപ്പാടാണ്.
വളരെ ജനാധിപത്യ വിരുദ്ധമായുള്ള,
ജനാധിപത്യ വിരുദ്ധമാണ്. ഇവർക്ക് സ്വന്തം പാർട്ടിയോടോ ജനാധിപത്യ സംവിധാനങ്ങളോടോ സ്വന്തം സ്ഥാനാർത്ഥിയോടോ ഒന്നും യാതൊരുവിധ കോൺഫിഡൻസും ഇല്ലാത്ത അല്ലെങ്കിൽ വിശ്വാസമില്ലാത്ത ആളുകളായി നമ്മുടെ രാഷ്ട്രീയ നേതൃത്വങ്ങളെല്ലാം അധപ്പതിക്കുന്ന കാഴ്ചയായി കാണുന്നത്. എന്തിനാണ് ഇത്തരത്തിൽ പ്രവർത്തിച്ചാണ് ജയിക്കേണ്ടത്? അല്ലാതെ വേറെ അപരനെ ഇട്ട് ഒരു കുറേ ആളുകളെ ആ വോട്ട് അങ്ങോട്ട് സ്പ്ലിറ്റ് ചെയ്ത് ജയിച്ചു എന്ന് പറയുന്നതിൽ എന്ത് ജനാധിപത്യ ബോധമുള്ള, അല്ല എന്ത് ജനാധിപത്യ രാജ്യത്ത് നടക്കുക?
അല്ലെ, എന്തെങ്കിലും കുറുക്ക് വഴികളിലൂടെ വിജയം മാത്രമാണ് ലക്ഷ്യം എന്നുള്ളതാണ്. കാരണം ഈ ജനാധിപത്യ ബോധവുമില്ല, അത്തരത്തിലുള്ള സംഭവമൊന്നുമില്ല, മാനവികതയില്ല, ഒന്നുമില്ലാത്തൊരു രാജ്യത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതാ പറഞ്ഞേ, ആണ് ഒരു തരത്തിലുള്ള ധാർമ്മികതയില്ലാത്ത ഇടപാടാണ് ഈ ഈ പറയുന്ന അപരന്മാരെന്ന് പറയുന്നത്.
അപ്പോൾ അതായത് നമുക്ക് ഓർമ്മയുണ്ടാവും, ആലപ്പുഴയിൽ ആലപ്പുഴയിൽ വി എം സുധീരൻ മത്സരിച്ച സമയത്ത് അദ്ദേഹത്തിൻ്റെ ആ ഒരു വേറൊരു സുധീരനെ കൊണ്ടുപോയി അപരനെ കൊണ്ടുപോയിട്ടു.
ആ അതെ അതെ
ആ തവണ വി എം സുധീരൻ തോൽക്കുന്നത് ആ തോൽക്കുന്നത് അപരൻ പിടിച്ച വോട്ടിൻ്റെ
അതെ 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 തോൽക്കുണ്ടായത് കേവലം ആയിരത്തി ഒൻപത് വോട്ടിനോ എന്തോ തോറ്റ സുധീരൻ, അപരൻ എണ്ണായിരം വോട്ട് പിടിച്ചു.
ആണ് തോറ്റു. പക്ഷേ എണ്ണായിരം വോട്ട്, എണ്ണായിരത്തി എണ്ണൂറ് സംതിങ് വോട്ട് പിടിച്ചു. അങ്ങനെയാണ് വി എം സുധീരൻ അത്രത്തോളം തോറ്റു പോകുന്നത്. ആ തവണ കോൺഗ്രസ് ആണ് ദേശീയ തലത്തിൽ അധികാരത്തിൽ വരുന്നതും. യഥാർത്ഥത്തിൽ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം തന്നെ തീരുമാനിച്ച് വി എം സുധീരനെ മത്സരിപ്പിച്ച് ജയിപ്പിച്ച് അവിടെ കേന്ദ്രത്തിൽ മന്ത്രിയാക്കാൻ വേണ്ടി തീരുമാനിച്ചിരുന്നു.
അതെ അതെ അതെ
പക്ഷേ നിർഭാഗ്യവശാൽ വി എം സുധീരൻ തോറ്റുകയാണ്.
അതെ ഇതെന്ത് ജയമാണ് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇവരെന്ത് തരത്തിലാണ് ഇതിനെയൊക്കെ കാണുന്നത്? എല്ലാ രണ്ടു കൂട്ടരും നിർത്തിയിരിക്കുകയാണല്ലോ.
അല്ല, പല സ്ഥലങ്ങളിലും അത്തരത്തിലുള്ള ഇപ്പം ഓർമ്മയുണ്ടോ അറിയില്ല.
ആ
ഇപ്പം ആദ്യം m k raghavan കോഴിക്കോട് ആദ്യമായി മത്സരിക്കുന്ന സമയത്ത് ഇപ്പോഴത്തെ മന്ത്രി റിയാസ് ആയിരുന്നു എതിർ സ്ഥാനാർത്ഥി.
അതെ, എതിരാളി
അവിടെ വേറൊരു മുഹമ്മദ് റിയാസ് ഉണ്ടായി.
ഉണ്ടായിരുന്നു.
ഈ മുഹമ്മദ് റിയാസ് പിടിച്ച വോട്ടും ഇദ്ദേഹത്തിന് ഏതാണ്ട് എണ്ണൂറ്റി ഇരുപത് അത്രയെങ്ങാണ്ട് വോട്ടിന്റെ ഡിഫറൻസിലാണ് m k raghavan ജയിക്കുന്നതും റിയാസ് തോറ്റു പോകുന്നതും. ആ തവണ ഉണ്ടായ പിന്നീട് m k raghavan അവിടെ തുടർന്ന് പിന്നെ കൂടുതൽ ഭൂരിപക്ഷം കൂട്ടി കൂട്ടി വരുന്ന കാഴ്ചയാണ് കണ്ടത്.
കൂട്ടി കൂട്ടി വന്നു.
പക്ഷേ എങ്കിൽ പോലും ആ ആ ടൈമിൽ യഥാർത്ഥത്തിൽ ഒരു അട്ടിമറി വിജയമാണ്.
അല്ലെന്നേ, ഇതിന് ഇതിന് മുന്നണി പാർട്ടി എന്നൊന്നും വ്യത്യാസമില്ല രാഷ. ഇത് അധാർമികമാണ് ഈ പരിപാടി, അത് സംശയമില്ല.
അല്ല, ഇതിപ്പോൾ ഈ നോക്കൂ, നമുക്കിപ്പോൾ കാസർഗോഡ് ഈ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയായിരുന്ന എം വി ബാലകൃഷ്ണനെതിരെ മൂന്ന് ബാലകൃഷ്ണന്മാർ നിർത്തുന്നു.
അതെ
തൊട്ടടുത്ത് കണ്ണൂർ വരുമ്പോൾ കണ്ണൂരിന് സുധാകരനെതിരെ രണ്ട് സുധാകരന്മാർ, ഒരു k sudhakaran തന്നെ മത്സരിക്കുന്നുണ്ട്, വേറൊരു സുധാകരൻ മത്സരിക്കുന്നുണ്ട്, അങ്ങനെ രണ്ട് സുധാകരന്മാർ.
അതെ അതെ
എം വി ജയരാജനെതിരെ എം വി ജയ മൂന്ന് ജയരാജന്മാർ മത്സരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ കണ്ണൂരിൽ മൂന്ന് ജയരാജന്മാരുണ്ട്.
മൂന്ന് ജയരാജന്മാരുണ്ട് ഉണ്ട്.
മൂന്ന് ജയരാജന്മാരിൽ ഒരു ജയരാജനാണ് ഇപ്പോൾ മത്സരിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിനെതിരെ മൂന്ന് ജയരാജന്മാരെ നിരത്തിക്കൊണ്ട് വലിയ രീതിയിൽ വോട്ടർമാരുടെ ഇടയിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നു.
ആണ്
തൊട്ടടുത്ത് നമ്മൾ വടകര വരുവാണെങ്കിൽ കെ കെ ശൈലജയ്ക്കെതിരെ, സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയായ കെ കെ ശൈലജയ്ക്കെതിരെ മൂന്ന് ശൈലജമാരെ വന്നു. സാധാരണ സ്ത്രീകൾ അധികം ഈ വിമതന്മാർ അല്ല ഇത്തരത്തിലുള്ള അപരന്മാരായിട്ട് വരുന്ന ഒരു രീതി നമുക്ക് കേരളത്തിൽ വളരെ കുറവായിരുന്നു. പക്ഷെ ഇത്തവണ ഒരു സ്ത്രീയും അവരെ സ്ഥാനാർത്ഥി മൂന്ന് പേര്, മൂന്ന് സ്ഥാ മൂന്ന് സ്ത്രീകൾ, മൂന്ന് ശൈലജന്മാർ കെ കെ ശൈലജയ്ക്ക് അപരന്മാരായിട്ട് വന്നിരിക്കുന്നു എന്ന് പറയും.
അതെ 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 അതെ
നേരെ നമ്മൾ കോഴി അവിടെ അദ്ദേഹത്തിന് ഉണ്ട്, ഷാഫിക്കും ഒരു എതിരാളിയുണ്ട്, ഷാഫിക്ക് ഒരു അപരനുണ്ട്, ഒരു വിമതനുണ്ട്, അങ്ങനെ രണ്ടുപേര് സ്ഥാനാർത്ഥിയായിട്ടുണ്ട്.
ഷാഫിക്കുണ്ട് ഉണ്ട്.
പിന്നെ നമ്മൾ നില കോഴിക്കോട്
അല്ല, വിമതന്മാർ അവരുടെ അവരുടെ താല്പര്യങ്ങൾ, അവരുടെ പ്രതിഷേധമൊക്കെ കേട്ടാ അത് ഓക്കെയാണ് ജന, ഇതല്ലല്ലോ.
പ്രതിഷേധം ആ പ്രതിഷേധവും ഒക്കെയാണ്. അല്ല അല്ല ഈ ഇപ്പൊ നമ്മൾ നേരെ കോഴിക്കോട്ട് വരുമ്പോഴോ മൂന്ന് രാഘവന്മാർ, T Raghavan, M Raghavan, L Raghavan എന്നൊക്കെ പറഞ്ഞിട്ട് മൂന്ന് രാഘവന്മാർ വേറെ.
അതെ
ഈ അവിടെ തന്നെ ഈ എളമരം കരീമിനെതിരായിട്ട് മൂന്ന് അബ്ദുൾ കരീമുമാർ വിമത സ്ഥാനാർത്ഥിയായിട്ട് വരുന്നു.
അതെ,
വീണ്ടും നമ്മൾ യാത്ര തുടരുന്നു. നമ്മൾ ഈ ഫ്രാൻസിസ് ജോർജിനെതിരെ, ഇടുക്കിയിൽ ഫ്രാൻസിസ് ജോർജിനെതിരെ സി പി എമ്മിൻ്റെ ഒരു ലോക്കൽ നേതാവ് തന്നെ നേരിട്ട് വന്ന് അവരെ francis george എന്ന് പറഞ്ഞ ഒരാൾ തന്നെ വന്ന് അപരനാവുന്നു.
ലോക്കൽ തന്നെ അവരുടെയായിട്ട് അല്ല, പിന്നെ അത്രയേറെ അധപ്പതിച്ചു രാഷ്ട്രീയ പാർട്ടികൾ ഈ
ആ കൊടിക്കുന്നിൽ സുരേഷിനെതിരെയും അത്തരത്തിലൊരു അപരനുണ്ട്. എന്തിന് ശശി തരൂരിനെതിരെ പോലും അതുകൊണ്ട്, adoor പ്രകാശിനെതിരെ രണ്ട് പ്രകാശുമാരുണ്ട്.
ഉണ്ട്.
ഇങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള വിമത സ്ഥാനാർത്ഥികൾ വരുന്നു. ഇവർ ഭയങ്കരമായി കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നു. പല പലരുടെയും ഇപ്പം നമുക്ക് പറയാം, വി എം സുധീരൻ്റെ കാലത്ത് ഷട്ടിൽ കോക്കായിരുന്നു മറ്റേ സുധീരൻ്റെ. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് കാണുമ്പോൾ കൈച്ചിഹ്നം പോലെ തോന്നും. കണ്ണിന് വലിയ ചെറിയ പ്രശ്നമുള്ളവർക്ക് കൈച്ചിഹ്നം പോലെ തന്നെ തോന്നും.
അതെ. അല്ല, ഞാൻ പറഞ്ഞ രാജേഷെ, കണ്ണിൻ്റെ കുഴപ്പമോ അല്ലെങ്കിൽ ഈ ഇത്തരത്തിലുള്ള ഇപ്പം അക്ഷരം ഇത് വായിച്ച് പേര് വായിച്ച് വോട്ട് ചെയ്യാൻ പറ്റാത്തവരൊക്കെ ഉള്ളപ്പോൾ, അങ്ങനെയുള്ള ആളുകളൊക്കെ ഉള്ള സമയത്ത് എന്തിനാണ് ഇത്തരം ഈ കാപട്യം കാണിക്കുന്നത്, അല്ലെങ്കിൽ ഇത്തരം കള്ളത്തരത്തിലൂടെ ജയിക്കാൻ ശ്രമിക്കുന്നതെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാകുന്നില്ല.
അല്ല, അത് ഇത് സി പി എം യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇടുക്കി ഈ കോട്ടയത്തൊക്കെ കാണിച്ചിരിക്കുന്ന ഭയങ്കരമായ തോന്നിയാസം തന്നെയാണ്. കാരണം എന്ന് പറഞ്ഞാൽ സി പി എം തന്നെ സി പി എമ്മിൻ്റെ ഒരു ഒരു പിന്നെ ലോക്കൽ കമ്മിറ്റി അംഗം അല്ലെങ്കിൽ ഏരിയ കമ്മിറ്റി അംഗം എന്നൊക്കെ പറയുന്നത് തീർച്ചയായും പാർട്ടിയായിട്ട് ആലോചിക്കാതെ ഒരു പരിപാടി ചെയ്യില്ല.
അതെ,
അപ്പോൾ അദ്ദേഹം തന്നെ സ്ഥാനാർത്ഥി വരുന്ന തന്നെ ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റില്ല. ഇപ്പം ഇൻഡിവിജ്വൽസ് വന്നിട്ട് ഒരു തമാശയൊക്കെ ചെയ്യുക അല്ലെങ്കിൽ ബാർഗെയിൻ ചെയ്യാനും ബ്ലാക്ക്മെയിൽ ചെയ്യാനൊക്കെ ചിലപ്പോൾ സ്ഥാനാർത്ഥിയാകാറുണ്ട്.
ഇല്ല, ഒരിക്കലും ന്യായീകരിക്കാൻ
അപ്പോൾ അവർക്ക് പണം ഒക്കെ ചോദിച്ചിട്ടൊക്കെ അവസാന ഘട്ടത്തിൽ അവർ പിൻവലിയാനൊക്കെ സാധ്യതയൊക്കെ നോക്കാണ്ട് പിൻവലിക്കാനുള്ള സമയമുണ്ടല്ലോ ഇനി. പക്ഷേ ഇത്തരം ഗൂഢ നീക്കങ്ങൾ ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റില്ല. സി പി എം ഒരിക്കലും ചെയ്യാൻ പാടില്ല. പ്രത്യേകിച്ച് ഒരു കോട്ടയം പോലത്തെ ഒരു സ്ഥലത്ത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്.
അല്ല, ഞാൻ പറഞ്ഞ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇവർക്ക് അന്തസ്സുണ്ടെങ്കിൽ ഈ നിർത്തിയ ആളുകളുടെ പാർട്ടി നേതാക്കൾക്ക് ഇപ്പോൾ സി പി എം സംസ്ഥാന സെക്രട്ടറിക്കും കെ പി സി സി പ്രസിഡന്റിനും ഒക്കെ അന്തസ്സുണ്ടെങ്കിൽ അവർ വിളിച്ചിട്ട് എല്ലാ അപരന്മാരും പിന്മാറാൻ പറയുകയാണ് യഥാർത്ഥ ജനാധിപത്യം എന്ന് പറയുന്നത്.
അല്ല, പക്ഷേ ഈ വേറൊരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മളെല്ലാ കാലത്തും നമ്മൾ കാണുന്നതാണ്. എല്ലാ തരത്തിലുള്ള ഇപ്പോൾ കോളേജ് ഇലക്ഷനെ പോലെയുള്ള ഇലക്ഷനാണ് നമ്മളിപ്പം കാണുന്നത്. കോളേജ് ഇലക്ഷൻ നമുക്കറിയാലോ, ആ സമയത്ത് വിജയിക്കാൻ വേണ്ടിയിട്ട് എന്ത് വിദ്യയും കാണിക്കും. ആ വിദ്യയിൽ പലപ്പോഴും ജയിക്കേണ്ട സ്ഥാനാർത്ഥി തോറ്റുപോവുകയും ഒരിക്കലും ജയിക്കേണ്ട സ്ഥാനാർത്ഥി ജയിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അത് പക്ഷേ കോളേജിലാണ് എന്നുള്ളത് കൊണ്ടും അതൊന്നും ജനങ്ങളെ ബാധിക്കുന്നില്ല, അല്ലെങ്കിൽ ജനാധിപത്യത്തെ ബാധിക്കുന്നില്ല എന്നുള്ളതുകൊണ്ട്.
അതെ,
പക്ഷേ
അത് നേരത്തെ രാജേഷ് പറഞ്ഞല്ലേ, എങ്ങനെയും ജയിക്കുക എന്നുള്ളൊരു സ്ഥല തലത്തിലേക്ക് വരുന്നത്.
ആ അതെ, ഏത് മാർഗം ഉപയോഗിക്കാം, ആ ഏത് ആ കുൽസിത മാർഗം.
അല്ല, അത് ഇവരെല്ലാം പറയുന്ന ജനാധിപത്യവും ഭരണഘടനയൊക്കെ സംരക്ഷിക്കാൻ വേണ്ടിയാണല്ലോ ഇവർ രണ്ടു കൂട്ടരും മത്സരിക്കുന്നത്, മോദിയിൽ നിന്ന് ഇതിനെ രണ്ടിനെ രക്ഷിക്കാൻ.
അതെ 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 അല്ല ഇതിന് അതാണ് അതെ ഇപ്പൊ ഇവര് എല്ലാ ആളുകളും പ്രകടന പത്രികയൊക്കെ തയ്യാറാക്കി ആളുകൾ ഇലക്ഷൻ മാനിഫെസ്റ്റോ നോക്കിയിട്ട് വോട്ട് ചെയ്യുന്നൊക്കെയാണല്ലോ നമ്മൾ ജനാധിപത്യത്തിൽ അങ്ങനെയാണ്.
അതിന് ഘടകവിരുദ്ധമാണ് ഈ കാണിക്കുന്നത്.
ഇലക്ഷൻ മാനിഫെസ്റ്റോ എന്താണെന്നൊക്കെ നോക്കി ആളുകൾ ആരാണ് ഏറ്റവും നല്ല വ്യക്തി ആരാണെന്ന് നോക്കണം, അതുപോലെ തന്നെ അവരുടെ പാർട്ടിയുടെ നയം എന്താണെന്ന് നോക്കണം, വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ എന്തൊക്കെയാണ് അവർ പ്രഖ്യാപിക്കാൻ പോകുന്ന നോക്കണം, രാജ്യത്ത് നടപ്പാക്കാൻ പോകുന്ന വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് പരിഗണിക്കണം, ഇതൊക്കെ നോക്കിയിട്ട് വോട്ട് ചെയ്യണം എന്നാണ്.
അതെ അതെ ആ
അതങ്ങനെയാണ് ജനാധിപത്യത്തിന്റെ ഒരു സൗന്ദര്യം അതാണ്.
അതെ അതെ അതെ
പക്ഷേ നിലവിൽ സംഭവിക്കുന്നത് എന്താണ്? എല്ലാ കുൽസിതവും ഇപ്പൊ കള്ളവോട്ട്, ഇപ്പൊ നമുക്ക് കള്ളവോട്ടൊക്കെ ഇപ്പം കുറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ എന്റെയൊക്കെ ചെറുപ്പകാലത്ത് എന്ന് പറഞ്ഞാൽ ഈ കള്ളവോട്ട് എന്ന് പറയുന്നത് ഒരു കലാപരിപാടിയായി മാറ്റിയിരുന്നു.
അതെ
ഏഹ് ഏറ്റവും കൂടുതൽ കള്ളവോട്ട് ചെയ്യുക എന്നുള്ളത് വലിയ മഹത്വമൊക്കെ ആയിരുന്നു. ഞാൻ ചില ആളുകളൊക്കെ എന്നോട് പറഞ്ഞു ഞാൻ ഏഴ് കള്ളവോട്ട് ചെയ്തിട്ടുണ്ട് എന്ന്. എന്തൊരു അക്രമമാണ് അവർ നടത്തിയതിനെക്കുറിച്ച് അവർക്ക് യാതൊരു ബോധവുമില്ല. കള്ളവോട്ട് ചെയ്യുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ക്രിമിനൽസ് പരിപാടി എന്നുള്ളത് അറിയില്ല എന്നുള്ളതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷേ പല പാർട്ടികളും കള്ളവോട്ട് ചെയ്യുകയും ആ കള്ളവോട്ടിലൂടെ വിജയിക്കുകയും ചെയ്യുന്നു. ഇപ്പം ഇരട്ട വോട്ടാണ്. നേരത്തെ എന്ന് പറഞ്ഞാൽ മരിച്ചവരുടെയും സ്ഥലത്തില്ലാത്തവരുടെയൊക്കെ കള്ള വോട്ട് ചെയ്യുക.
അതെ അതെ അതെ
ഇപ്പം അങ്ങനെയല്ല ചെയ്യുന്നത്. ഇപ്പം എന്ന് പറഞ്ഞാൽ പല സ്ഥലങ്ങളിലും രണ്ട് സ്ഥലത്ത് വോട്ട് ചേർക്കുക, രണ്ട് സ്ഥലത്തിൽ ചേർക്കുക എന്നുള്ളത്.
രണ്ട് സ്ഥലത്ത് ചേർക്കുക. അതെ, രണ്ട് മൂന്ന് സ്ഥലങ്ങളിലൊക്കെ ഉള്ള ആളുകളുണ്ടെന്നേ.
അപ്പം ഈ ആ സ്വാഭാവികമായിട്ട് രണ്ട് സ്ഥലങ്ങളിൽ വോട്ട് ചേർക്കുക, എന്നിട്ട് അവിടെ ഇവിടെയും ചെയ്യുക എന്നൊക്കെയുള്ള രീതിയാണ് പല പാർട്ടികളും ചെയ്യുന്നത്.
അതെ അതെ
ഇത് ഇത് വളരെ തന്ത്രപൂർവ്വം നേരത്തെ തന്നെ പ്ലാൻ ചെയ്ത് ചെയ്യുന്നതാണ്. ഇതുപോലെ തന്നെ പ്ലാൻ ചെയ്തതാണ് അപരന്മാരും. കാരണം പലരെയും
അതെ അതെ അതെ. അല്ല, കള്ളവോട്ടാണെങ്കിലും ഇത്തരത്തിലുള്ള അപരന്മാരാണെങ്കിലും ഇതെന്ത് ജനാധിപത്യത്തെക്കുറിച്ചാണ് ഇവർ പ്രസംഗിക്കുന്നത്? ഭരണഘടന സംരക്ഷിക്കാൻ വേണ്ടിയുള്ള വല്ലാത്ത ഊറ്റം കൊള്ളുന്ന ആളുകളാണ് ഈ കാണിച്ചു കൂട്ടുന്നത്. ഇതിലെന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്? എന്താണ്?
അല്ല, ഇതിൽ ഞാൻ വേറൊരു സംഭവം കണ്ടു. ഇപ്പം തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് സി പി ഐക്ക് വിമതന്മാരില്ല, അതുപോലെ തന്നെ സി പി ഐക്ക് വിമതന്മാരില്ല, ശരിയാണ്. അതുപോലെ തന്നെ ബി ജെ പിക്ക് വിമതന്മാരില്ല, മുസ്ലിം ലീഗിന് വിമതന്മാരില്ല.
ആ
ഈ മൂന്ന് പേർക്ക് വിമതന്മാരില്ല, ബാക്കി എല്ലാവർക്കും വിമതന്മാരുണ്ട്. അപ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പണി വെച്ചു കൊടുക്കുന്നതാണ്.
ആണ്. അല്ല, അതാ ഞാൻ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവർക്ക് എന്തെങ്കിലും ധാർമ്മികത അവശേഷിക്കുന്നുണ്ടെങ്കിൽ ഇവർ ഇന്ന് ഇന്ന് എല്ലാ അപരന്മാരോടും ഇത് പിൻവലിക്കാൻ പറയുന്നുണ്ട്. ഇത് ഇങ്ങനെ ജനാധിപത്യത്തെ ഇങ്ങനെ എന്താ നമ്മൾ ആ ശരിക്കും കശാപ്പ് ചെയ്യുന്നതാണല്ലോ.
കശാപ്പ് ചെയ്യുക എന്ന് പറയുന്നത്.
കാരണം ഇപ്പൊ നമ്മൾ സുധീറിന്റെ കാര്യം നേരത്തെ പറഞ്ഞു. സുധീറിന് കഴിഞ്ഞിപ്പോൾ മൂവാറ്റുപുഴയിൽ അന്ന് പി സി തോമസിന് ഇതേ കാര്യം തന്നെ സംഭവിച്ചത്.
ആ അതെ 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 പി സി തോമസ് എന്നിട്ട് ജയിച്ചു.
ഇതിങ്ങനെ നേരത്തെ പറഞ്ഞ റിയാസിന്റെ കാര്യം പറയുന്നത്, ഇതെല്ലാം ഇത് ആര് ചെയ്താലും ഇത് തെറ്റായ പ്രവണതയാണ്. അതാണ് ഞാൻ പറയുന്നത്. ഇത്തരം ഈ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രാഥമിക ദൗത്യം എന്ന് പറയുന്നത് ജനങ്ങളെ ബോധവൽക്കരിക്കുകയും രാഷ്ട്രീയ പാർട്ടി അംഗങ്ങളെ ബോധവൽക്കരിക്കുകയും അവരെ ധാർമ്മികമായ തരത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ പഠിപ്പിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഇവരിന്ന് രാത്രി പ്രഖ്യാപിക്കണം, ഞങ്ങളെല്ലാ വിമതന്മാരെയും പിൻവലിക്കുകയാണ് എന്ന് പറയാൻ ഇവർ ധൈര്യം കാണിക്കണമെന്നേ.
അല്ല, പക്ഷേ അവിടെയാണ് പ്രശ്നം. ഇപ്പോൾ ഈ വിമതന്മാരെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് ഇവരൊക്കെ പറയാൻ സാധ്യത എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല, ഞങ്ങളുടെയൊക്കെ പാർട്ടിയായിട്ട് വന്നില്ല. ഇപ്പം തന്നെ കോട്ടയത്തെ
ഇതൊക്കെ ആരോട് പറയാനാ രാഷ്ട്രീയം, ഇതൊക്കെ ഇത്തരം കള്ളത്തരങ്ങൾ.
കോട്ടയത്ത് തന്നെ ആ കോട്ടയത്ത് തന്നെ ഇപ്പോൾ സി പി എമ്മിൻ്റെ മെമ്പറാണ് അദ്ദേഹം എന്നുള്ളതും സി പി എമ്മിൻ്റെ വളരെ സജീവമായ പ്രവർത്തകനാണ്, അല്ലെങ്കിൽ ലോക്കലായിട്ടുള്ള നേതാവാണ് ഈ വിമതനായിട്ട് വന്നതെന്നുള്ളത് വളരെ വ്യക്തമായി പറഞ്ഞതിന് ശേഷം സി പി എം അതിൽ യാതൊരു പ്രതികരണവും നടത്തിയിട്ടില്ല.
ആ
കുറച്ച് കഴിയുമ്പോൾ എന്ത് സംഭവിക്കുകയെന്ന്,
അല്ല, ഇലക്ഷൻ കാലത്ത് എല്ലാവരും പറയുന്ന നേരിട്ടുള്ള കള്ളങ്ങൾക്കപ്പുറത്ത് കാണിക്കുന്ന വലിയൊരു കള്ളത്തരമാണല്ലോ ഇത്.
അതെ അതെ ഞങ്ങൾക്ക് ബന്ധമില്ല എന്ന് പറയും. അല്ലെങ്കിൽ രണ്ടാമത് എന്താ പറയുക, ഞങ്ങൾ അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയെന്ന് പറയും. ഇത്രയും കാര്യങ്ങളാണ് പറയുക. അപ്പം അല്ലാതെ അവരെ പിൻവലിക്കുന്നു നമ്മൾ അങ്ങനെ മൂട നമ്മൾ എത്തേണ്ട കാര്യമില്ല.
അതാ ഞാൻ പറഞ്ഞ അതാ പറഞ്ഞേ അത്
അവരൊരിക്കലും അവർ കൃത്യമായി ഇതൊരു രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമായിട്ട് കൊണ്ടുവന്ന ആളുകളായിരിക്കും. സ്വാഭാവികമായിട്ട് അവർ മത്സരിക്കാൻ രംഗത്തുണ്ടാവുകയും ചെയ്യും.
അല്ല, ഇപ്പൊ അങ്ങനെ നിർത്തി അങ്ങനെ നിർത്തി അവർ കുറെ വോട്ട് പിടിച്ച് ജയിക്കുന്ന സ്ഥാനാർത്ഥിയേക്കാൾ കൂടുതൽ വോട്ട് ഇവർ പിടിക്കുമ്പോൾ ജനാധിപത്യം അത് അപ്പാടെ കശാപ്പിയല്ലേ?
അല്ല, അത് തീർന്നു.
അതാ പറഞ്ഞേ, ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ മോദി ഇതെല്ലാം തകർക്കുന്നു എന്ന് പറയുന്ന ആളുകളാണ് ഇതെല്ലാം ചെയ്യുന്നത്.
അതാണ്. അല്ല, അത് അവരുടെ എല്ലാ ആളുകളും തകർത്തുകൊണ്ടിരിക്കുകയാണ്.
എനിക്ക് അതാണ് മനസ്സിലാകാത്തത്.
അവിടെയാണ് വിഷയം. എല്ലാ ആളുകളും തകർത്തുകൊണ്ടിരിക്കുകയാണെന്നുള്ളതിൻ്റെ ഏറ്റവും അസ അവസാനത്തെ ഉദാഹരണമായിട്ട് മാത്രമേ നമുക്ക് ഈ ഈ അപരന്മാരെ കാണാൻ പറ്റുള്ളൂ. ഇത് ഇത് ജനാധിപത്യത്തിലേക്കുള്ള അല്ലെങ്കിൽ കുറച്ചും കൂടി ജനാധിപത്യ മൂല്യങ്ങളിലേക്കുള്ള വളർച്ചയല്ല.
അല്ല, ഇനി ഇവരിത് പറയാതിരുന്നാൽ മതി, ഞങ്ങൾ ജനാധിപത്യത്തിന് വേണ്ടി നിലകൊള്ളുന്നവരാണെന്ന് പറയാതിരുന്നാൽ മതി.
അതൊക്കെ ഇനിയും പറയും, നമ്മളിത് കേൾക്കേണ്ടി വരും. ഒരു സംശയം നിങ്ങൾക്ക് വേണ്ട, ഒരു സംശയം വേണ്ട. ഇതെല്ലാം വീണ്ടും റിപ്പീറ്റ് ചെയ്യും. അഞ്ച് വർഷം കഴിയുമ്പോഴേക്കും ഇതെല്ലാം മറക്കും ആൾക്കാർ. വീണ്ടും ജനാധിപത്യത്തിന് വേണ്ടിയുള്ള വലിയ പോരാട്ടം ഇവരൊക്കെ നടത്തുകയും ചെയ്യും. നമ്മളൊക്കെ അത് കാണേണ്ടി വരും.